പാതിവില തട്ടിപ്പ് കേസിൽ പ്രതികരിച്ച് idukki എം പി ഡീൻ കുര്യാക്കോസ്. തനിക്ക് ഒരു അന്വേഷണ സംഘത്തിന്റെയും നോട്ടീസ് ലഭിച്ചിട്ടില്ല. നിർധന കുടുംബത്തിന് അനന്തു ധനസഹായം നൽകിയിരുന്നു. ഇതിന്റെ രേഖകൾ ആർക്കു വേണമെങ്കിലും പരിശോധിക്കാം. ഇക്കാര്യങ്ങൾ നേരത്തെ തന്നെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വ്യക്തമാക്കിയതാണെന്നും എംപി പറഞ്ഞു.
എനിക്കൊന്നും കിട്ടിയിരുന്നില്ല. ആരാ അങ്ങനെ പറഞ്ഞത്?
അന്വേഷണത്തെ സഹായിക്കില്ല.
എന്തിനാ അന്വേഷണം?
ആനന്ദുമായിട്ട് എന്തെങ്കിലും ഇടപാടുകൾ നടത്തി?
ഇല്ലെന്ന് ഞാൻ ഇതിനെ സംബന്ധിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതാണ്. അപ്പൊ അത് സംബന്ധിച്ച് ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആരോട് വേണമെങ്കിലും പറയാം, വിളിച്ചോട്ടെ. ഇപ്പൊ എന്താ കുഴപ്പം?
ഏതെങ്കിലും ഘട്ടത്തിൽ സംഭാവനയുള്ള ഫണ്ട് എന്തെങ്കിലും?
ഇല്ല, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ചാനലുകാർക്ക് മുമ്പിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഒരു പാവപ്പെട്ട ഒരു വീട്ടുകാരന് വീട് നിർമ്മിക്കാൻ വേണ്ടി അയാളോട് ഒരു സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അയാൾ അക്കൗണ്ടിൽ പൈസ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് എന്തെങ്കിലും ഉണ്ടല്ലോ. സംശയമുള്ള ആർക്ക് വേണമെങ്കിലും ചോദിക്കാലോ. ആർക്ക്.